പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് മഞ്ഞ, പിങ്ക്, നീല, അതുപോലെ തന്നെ വെള്ള, പിന്നെ എൻ ബി ഐ കാർഡ് സ്ഥാപനങ്ങൾക്കുള്ള കാർഡുണ്ട്. ഇതിൽ റേഷൻ മസ്റ്ററിങ് അല്ലെങ്കിൽ ഇ കെ വൈ സി പോലെ മസ്റ്ററിങ് ചെയ്യണമെന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ആ, പിങ്ക് കാർഡുള്ള ആളുകൾ, മഞ്ഞ കാർഡുള്ള ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മാധ്യമങ്ങളിലെല്ലാം തന്നെ ഇതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഒന്ന് കാര്യം ഒന്ന് കാണുക, ഈ ഒരു വീഡിയോ കാണുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ, നമുക്കറിയാം, റേഷൻ മസ്റ്ററിങ് അല്ലെങ്കിൽ റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്യണമെന്ന് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻപ് തന്നെ ആ, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശത്തോടു കൂടിയൊക്കെ നടപടികളൊക്കെ കൊണ്ടുവന്നതാണ്. ആ, ഡിസംബർ മാസം മുപ്പത്തി ഒന്നായിരുന്നു അല്ലെങ്കിൽ ഡിസംബർ മാസം ലാസ്റ്റ് ആയിരുന്നു ഇതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത്. പക്ഷേ അതിനുശേഷവും ഇപ്പോഴും ഇതിന് ഉള്ളൊരു സമയം ആ, നൽകുന്നുണ്ട്. ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് ചെയ്യാനുള്ള സാഹ സോ ക്ഷമിക്കണം, റേഷൻ മസ്റ്ററിങ് ചെയ്യുവാനുള്ള ഒരു സമയം ഇപ്പോഴുമുണ്ട്. എന്നിരുന്നിട്ട് പോലും ഒരു കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം ആളുകൾ ചെയ്യേണ്ടതിൽ വെറും ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം ആളുകൾ മാത്രമേ ഈ ഒരു ആ, റേഷൻ മസ്റ്ററിങ് അല്ലെങ്കിൽ റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്തിട്ടുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കർശനമായുള്ള നടപടികളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. ഇത് റേഷനിങ് ഓഫീസർമാർ നിങ്ങളുടെ വീടുകളിലെത്തി ഇതിൻ്റെ ഇതിനെതിരെ നോട്ടീസ് നൽകുന്ന ഒരു സാഹചര്യമാണ്. നോട്ടീസ് നൽകിയതിന് ശേഷവും നിങ്ങൾ മസ്റ്ററിങ് ഈ ഒരു റേഷൻ മസ്റ്ററിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള നടപടികൾ ഒരുപക്ഷെ സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടാകും. ഒരുപക്ഷെ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളാണ് എങ്കിൽ പോലും അവർക്ക് മറ്റുള്ള രീതിയിൽ ചെയ്യുവാനുള്ള സാധിക്കും, ഈ ഒരു മസ്റ്ററിങ് ചെയ്യുവാനുള്ള ഒരു സാഹചര്യമുണ്ട്. എന്നിട്ടും നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള നടപടിക്രമങ്ങളുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള നടപടി ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വസ്തുത. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ ഈ ഒരു മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് റേഷൻ ആ, തടസ്സപ്പെടുക അല്ലെങ്കിൽ റേഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുക എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പല ആ, ദൃശ്യമാധ്യമങ്ങളും അല്ലെങ്കിൽ പലരും അത് പ്രചരിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പല വാട്സപ്പ് വഴിയൊക്കെ ഇത് സംബന്ധിച്ചുള്ള ആ, പലതരത്തിലുള്ള മെസ്സേജുകളും വീഡിയോസുകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ മുഴുവനായിട്ടും വ്യാജമാണ്. അത് നിങ്ങൾക്ക് അതുമായി നിലവിലത്തെ സാഹചര്യത്തിൽ ഇതുവരെയായിട്ടും അങ്ങനെയൊരു നടപടി താലൂക്ക് സപ്ലൈ ഓഫീസ് വഴി അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പോ എടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കൂടാതെ തന്നെയാണ് നീലക്കാർഡ്. നീലക്കാർഡ് ഉള്ള ആളുകൾക്ക് ഒരു അവരുടെ അവർക്കൊരു മനസ്സിലൊരു കാര്യമുണ്ട്, നീലക്കാർഡാണ്, നമുക്കതുകൊണ്ട് എന്തുമാത്രം ആനുകൂല്യങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെ സാമ്പത്തികമായിട്ട് ഉയർന്നതാണെങ്കിൽ പോലും നമുക്ക് നീലക്കാർഡ് കൈവശം വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നീലക്കാർഡും ഒരു സബ്സിഡി കാർഡാണ്. ആനുകൂല്യങ്ങൾ കുറവാണ് എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ, വാഹനങ്ങളൊക്കെ ഉള്ള ആളുകൾ, ഉയർന്ന വീടുകളുള്ള ആളുകൾ, ആ, അല്ലെങ്കിൽ എ സി ഒക്കെ വീട്ടിൽ വെച്ചിട്ടുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഈ ഒരു നീലക്കാർഡ് കൈവശം വയ്ക്കാനുള്ള ഒരു അർഹതയില്ല എന്നുള്ള, അല്ലെങ്കിൽ ഇതിൻ്റെ മാനദണ്ഡത്തിൽപ്പെടുന്ന കാര്യമല്ല എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കാരണം വളരെയധികം ആളുകൾ നമുക്ക് വീടുണ്ട്, എ സി ഉണ്ട്, രണ്ടോ മൂന്നോ വാഹനങ്ങളുണ്ട്, രണ്ട് മൂന്ന് വീടുണ്ട്, എന്നാൽ പോലും നമുക്ക് നീലക്കാർഡ് വെക്കാം, നീലക്കാർഡ് വെക്കാൻ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് അവരുടെ ഒരു മനസ്സിലൊരു മനോസ്ഥിതി. പക്ഷേ അത് തെറ്റാണ്, നിയമവിരുദ്ധമായിട്ടാണ് ഇത് വെക്കുന്നത്. നിങ്ങൾക്കെതിരെയും കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും.
തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിയ റേഷൻ ആനുകൂല്യത്തിൻ്റെ വിപണി വിലയും അതൊക്കെ നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ഇത് സംബന്ധിച്ചുള്ളൊക്കെ നടപടികളൊക്കെ മുൻപേ വന്നിരുന്നതാണ്. ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മഞ്ഞ, പിങ്ക്, നീല കാർഡ് ഉടമകൾക്കാണ് ഇതൊക്കെ പ്രധാനമായിട്ടും ബാധകമായിട്ട് വരുന്നത്. ഇതുപോലെ റേഷൻ മസ്റ്ററിംഗ് ഒക്കെ ചെയ്യേണ്ട ആളുകൾ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളാണ്. അവരുടനെ തന്നെ ഇത് പൂർത്തീകരിക്കുക. പതിനാല് ലക്ഷം ആളുകളുണ്ട്. കൂടാതെ മറ്റുള്ള നടപടികളുമൊക്കെ നിങ്ങൾക്കെതിരെ ഉണ്ടാവും. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.